അസ്സലാമു അലൈക്കും. എന്നാ ഞാൻ പോയിട്ട് വരാം മോളെ. ഉമ്മയുടെ പനിയെല്ലാം മാറി ആൾ ഉഷാറായിട്ടുണ്ട്. ശരീരത്തേക്കാൾ കൂടുതൽ മനസ്സിനായിരുന്നു ഉമ്മാക്ക് അസുഖം എന്ന് നൂറക്ക് പലപ്പോഴും തോന്നിയിരുന്നു. മിണ്ടാനും പറയാനും ആളില്ലാതെ വീർപ്പുമുട്ടി മനസ്സ് ക്ഷയിച്ചു പോയിരുന്നെന്നിരിക്കാം. എല്ലാ മക്കളെക്കുറിച്ചും ആധി ഉണ്ടായിരുന്നു. എങ്കിലും തന്നെക്കുറിച്ചുള്ള വേവലാതിയിൽപ്പെട്ട് ഉരുകിപ്പോയിരുന്നെന്നിരിക്കാം. എന്നിരുന്നാലും ഉമ്മ ഇപ്പോൾ ആരോഗ്യവതിയാണ്. സന്തോഷവും മുഖത്തുണ്ട്. അത് മതി. ഒരു സഞ്ചിയിൽ ഉച്ചത്തേക്കുള്ള ചോറും വെള്ളവും ഒരു കയ്യിൽ തൂമ്പയും പിടിച്ച് ഉമ്മയെ കാത്തുനിന്നവരോടൊപ്പം ഉമ്മ നടന്നു പോകുന്നത് നൂറ നോക്കി നിന്നു. അതോടൊപ്പം വൃത്തിയായി കിടക്കുന്ന മുറ്റത്തേക്കും അവളുടെ കണ്ണുകൾ പാഞ്ഞു. വന്നു കയറിയ ദിവസം വീടും പരിസരവും എങ്ങനെയായിരുന്നു? ഹോ, വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. ഇപ്പോൾ ഞാനും ഉമ്മയും കൂടി എല്ലാം റെഡിയാക്കി. ഉമ്മാന്റെ ജോലിയല്ലേ അതൊക്കെ. വീട് വൃത്തിയാക്കാത്തതിന്റെ പേരിൽ റിയാസ് വഴക്ക് പറഞ്ഞപ്പോൾ ഷംന കൊടുത്ത മറുപടിയാണ്. മരുമകളുടെ കുറ്റം ഒരിക്കൽ പോലും പറയാത്ത ഉമ്മയുടെ വായിൽ നിന്ന് എങ്ങനെയോ വീണതാണ്. അവള് പറഞ്ഞതിലെന്താ തെറ്റ്? ആ കുട്ടികളെ വെച്ച് എല്ലാം കൂടി ചെയ്യാൻ ഓൾക്ക് കഴിയുണ്ടാവൂല. എല്ലാം മനസ്സിലായാലും ഉമ്മാക്ക് ആരുടെ ഭാഗത്തും തെറ്റ് കാണാൻ കഴിയില്ല. ഉമ്മ ദൂരേക്കങ്ങ് മറഞ്ഞതും ഒരു നെടുവീർപ്പോടെ നൂറ അകത്തേക്ക് കയറിപ്പോയി. അല്ല, മോളിവിടെ നിന്ന് പോവാനുള്ള ഉദ്ദേശമൊന്നുമില്ലേ? വന്നിട്ട് ഒരാഴ്ചക്ക് മുകളിലായിട്ടാ ഉമ്മാന്റെ അസുഖം മാറി. ഷംന നൂറയെയൊന്ന് നോക്കി പരിഹാസത്തോടെ പറഞ്ഞു. നൂറ മറുപടിയൊന്നും കൊടുത്തില്ല. എല്ലാവർക്കും പേടി കാണും. ജോലി തന്ന ഡോക്ടറെ അവസ്ഥ തന്നെ കണ്ടീലേ. ആർക്കായാലും ജീവനിൽ കൊതി കാണൂലേ. താൻ പറഞ്ഞത് വലിയ എന്തോ തമാശയാണെന്ന പോലെ വാ പൊത്തി ചിരിക്കുന്നവളെ കണ്ടതും നൂറക്ക് പുച്ഛം തോന്നി. ഹോ, എന്തൊരു ജന്മാണിത്. പിന്നെ ഇവിടെ ഇങ്ങനെ എൻ്റെ കെട്ടിയോൻ കൊണ്ടുവന്നതും തിന്ന് കുടിച്ചും സുഖിച്ചും വാഴുമെന്ന ഉദ്ദേശം നടക്കില്ലട്ടോ. അറിയാലോ എന്നെ. മതി, ഒന്ന് നിർത്തോ. പലവട്ടം കേട്ടതാണ് ഇക്കാക്ക അധ്വാനിച്ച് കൊണ്ടുവരുന്നത് നിങ്ങൾക്കും നിങ്ങളെ കുട്ടികൾക്കും മാത്രമുള്ളതാണെന്ന്, പെങ്ങന്മാരെ പോറ്റാനുള്ളതല്ലെന്ന്. നിങ്ങൾക്കിടയിലെ ഒരു ശല്യമായിട്ട് നിന്നാൽ നാദിറയോട് സത്യങ്ങളെല്ലാം വിളിച്ചു പറയും. ഇതൊക്കെയല്ലേ? വെറുതെ വായിൽ വെള്ളം വറ്റിക്കണ്ട രാവിലെ തന്നെ. നിങ്ങളെക്കാൾ കൂടുതൽ ഇക്കാക്കാൻ്റെ ജീവിതത്തിലെ സമാധാനമാവണമെന്ന് ആഗ്രഹിക്കുന്നവളാണ് ഈ ഞാൻ. അതുപോലെ നാദിറയെക്കുറിച്ചും എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ പോവും, നിങ്ങൾ അതോർത്തേ സങ്കടപ്പെടണ്ട. എപ്പോഴും ഇതന്നെ ഇങ്ങനെ പറഞ്ഞിരിക്കണമെന്നില്ല, കേട്ട് മടുത്തു. ഷംനയെ പറഞ്ഞ് മുഴുവനാക്കാൻ സമ്മതിക്കാതെ നൂറ അത് പറഞ്ഞുകൊണ്ട് റൂമിൽ കയറി വാതിലടച്ചു. ഹോ, ഇത്രയും സ്വാർത്ഥിയായ ഒരുവളെ ഞാൻ കണ്ടിട്ടേയില്ല. ബെഡിലേക്ക് വയറമർത്തി കമഴ്ന്നു കിടന്നപ്പോൾ നൂറ ഓർത്തു. എല്ലാ മാസത്തെ പോലെയും ഇത്തവണയും ബ്ലീഡിങ്ങിൻ്റെ അളവ് വളരെ കൂടുതലാണ്. ശരീരം മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന വേദനയും. മാസത്തിലെ അതിഥി വരവറിയിച്ചിട്ടുണ്ടെന്ന് ഇനി ശരീരത്തിൽ ആരും അറിയാൻ ബാക്കിയില്ല. തല മുതൽ വിരലറ്റം വരെ പിടഞ്ഞു മുറിയുന്ന വേദനയാണ്. വിളറി വെളുത്ത കൺതടങ്ങൾ കാണാം. ശരീരത്തിനേറ്റ തളർച്ച വേറെയും. അതിനിടയിലാണ് ഓരോരോ സംസാരങ്ങൾ. ദേഷ്യം നിയന്ത്രിക്കാൻ എനിക്കറിയുന്നത് കൊണ്ട് മാത്രം പൊട്ടിത്തെറിച്ചു പോകുന്നില്ല. ഉമ്മ പോകുവോളം എങ്ങനെ പിടിച്ചു നിന്നെന്ന് അറിയില്ല. ഉമ്മയോട് പറഞ്ഞാൽ ഇന്ന് ഇതിനാവും ആധി.
നൂറ 2-3 സ്ഥലങ്ങളിൽ ജോലി അന്വേഷിച്ചു. ആരും ഒരു മറുപടിയും തന്നില്ല. നാദിറയുടെ ഫീസടക്കാനാവുമ്പോഴേക്കും കുറച്ച് പൈസ കിട്ടിയേ തീരൂ. അല്ലെങ്കിൽ പിന്നെ ഒന്നും ശരിയാവില്ല. എല്ലാം കൂടി ആലോചിച്ചിട്ട് നൂറക്ക് ആകെ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥ വരുന്നുണ്ട്. നൂറ ഒന്നുകൂടി തല അമർത്തി വെച്ച് കിടക്കാൻ ശ്രമിച്ചു. കണ്ണുകൾ ഇറുകെ അടച്ചു. കുറച്ചു സമയമെങ്കിലും ഈ ചിന്തകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒന്ന് ഉറങ്ങിയാൽ മതിയെന്ന് നൂറ ആഗ്രഹിച്ചു. മയക്കം കണ്ണുകളിൽ വന്ന് മൂടിയ അതേ നിമിഷമാണ് അവളുടെ മൊബൈൽ ഫോൺ ശബ്ദിക്കുന്നത് കേട്ടത്. ഒരു നിമിഷം കേൾക്കാത്ത പോലെ നിന്നു. കണ്ണുകൾ തുറന്നതേയില്ല. 2-3 സെക്കൻഡുകൾ അടിച്ചു തീർന്നപ്പോൾ സമാധാനം, ഇനി ഉണ്ടാവില്ലെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ വീണ്ടും ശബ്ദം ചെവിയിൽ പതിഞ്ഞപ്പോൾ എടുക്കാതെയിരിക്കാനായില്ല. എങ്കിലും എഴുന്നേൽക്കാൻ തയ്യാറായില്ല. എഴുന്നേൽക്കാതെ തന്നെ ഫോണിലേക്ക് നോക്കുമ്പോൾ ഒരു പരിചയമില്ലാത്ത നമ്പർ. ആരായിരിക്കും ഇത്? തെല്ല് ഭയത്തോടെ ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. നൂറ. പരിചയമുള്ള ശബ്ദം. Serena doctor. Doctor? അവൾക്ക് മറുപടി കൊടുക്കാതെ ഇരിക്കാനായില്ല. അങ്ങേ തലയ്ക്കൽ ഡോക്ടറുടെ മുഖം നൂറയുടെ ശബ്ദം കേട്ടതും തെളിഞ്ഞു വന്നു. സുഖമായിരിക്കുന്നോ നൂറ? എന്തൊക്കെയാണ് എന്റെ വിശേഷം? ഡോക്ടർ ആവേശത്തോടെയാണ് ചോദിക്കുന്നത്. ആ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ അറിയാം തന്നോട് സെറീന ഡോക്ടർക്ക് ഒന്നുമില്ലെന്ന്. സമാധാനമായി പോയി നൂറക്ക്. ഞാൻ കാരണം അവരൊക്കെ വിഷമിക്കേണ്ടി വരുന്നത് വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചിരുന്നു. സുഖം ഡോക്ടർ. അഫ്സൽ ഡോക്ടർക്ക് സുഖമായിരിക്കുന്നോ? എല്ലാം മാറിയില്ലേ? പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? അവൾക്ക് അതായിരുന്നു അറിയേണ്ടത്. അഫ്സൽ ഡോക്ടറെ ഡിസ്ചാർജ് ചെയ്തു എന്ന് ഇഷ പറഞ്ഞിരുന്നു. അതിനുശേഷം ഒന്നും അറിഞ്ഞിട്ടില്ല. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അദ്ദേഹം സുഖം പ്രാപിക്കണമെന്ന് പ്രാർത്ഥനകൾ ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും അവൾ ആ നിമിഷം ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. അദ്ദേഹം സുഖമായിരിക്കുന്നു എന്ന് ആവേശത്തോടെ കേൾക്കാനെന്ന പോലെ. ആ നൂറ, സുഖമായിരിക്കുന്നു. കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കണം മാത്രം. എന്നും ഓട്ടമല്ലേ, ഇനിയിപ്പോൾ കുറച്ച് റെസ്റ്റൊക്കെ എടുക്കട്ടെ. അങ്ങേർക്ക് കൊതിയില്ലെങ്കിലും ആ കൈകൾക്കും കാലിനുമൊക്കെ ഉണ്ടാവില്ലേ വിശ്രമിക്കാനൊരു ആഗ്രഹം. അവളുടെ ശബ്ദത്തിലെ തിരിച്ചറിഞ്ഞ കുറ്റബോധത്തിന്റെ ചെറിയ കണിക പോലും പൊഴിഞ്ഞു പോവാൻ വേണ്ടി സെറീന തമാശയോടെ പറയുമ്പോൾ അടുത്തിരുന്ന അഫ്സൽ സെറീനയെ കൂർപ്പിച്ചൊന്ന് നോക്കാനും മറന്നില്ല. അതിനവൾ നന്നായൊന്ന് ചിരിച്ചു കൊടുത്തു, ചുമ്മാ എന്ന പോലെ. ഇത്രയും ദിവസം ചുട്ടുപൊള്ളിയിരുന്ന മനസ്സിൽ കുളിര് കോരിയിട്ടതുപോലെ ഒരാശ്വാസം വന്നു ചേർന്നു നൂറയുടെ മനസ്സിൽ. നൂറ, അന്ന് റാസി അപ്പോഴത്തെ മാനസികാവസ്ഥയിലെ പറയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യം അന്നെ പറഞ്ഞു വേദനിപ്പിച്ചു, ഞങ്ങൾക്കറിയാം. പിന്നെ പറഞ്ഞു വിട്ടും ചെയ്തു. പക്ഷേ അങ്ങനെ ഒരു അവസ്ഥയിൽ അവനങ്ങനെ പ്രതികരിക്കാനാവുമായിരുന്നുള്ളൂ. കാരണം അവന് ഇക്കാനെ അത്ര ഇഷ്ടമാണ്. ഒരു കുട്ടിയെപ്പോലെയാണ് ഇക്ക അവനെ നോക്കുന്നത്. അതേ സ്നേഹവും ബഹുമാനവും അവന് തിരിച്ചുണ്ട്. ഇക്കാക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന ആര് നിന്റെ പേരിലാണ് അപകടം സംഭവിച്ചതെന്ന് കേട്ടപ്പോൾ അവന് ദേഷ്യം വന്നതാണ്. അവൻ അങ്ങനെയാണ്. പിന്നെ പറഞ്ഞു വിട്ടെന്ന് കേട്ടപ്പോൾ ഇക്ക അവനെ ഒരുപാട് വഴക്ക് പറഞ്ഞു, ഞങ്ങളെയും. അതുമാത്രമല്ല അവന് നല്ലതുപോലെ കുറ്റബോധമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അന്ന് നൂറയുടെ നാട്ടിൽ ഓൻ തിരിഞ്ഞു വന്നത്. നൂറക്ക് മനസ്സിലാവുന്നുണ്ടോ അറിയില്ല. തിരിച്ചു വന്നൂടെ എന്ന് ചോദിക്കാനാണ് ഞാനിപ്പോൾ നൂറയെ വിളിച്ചത് തന്നെ.
പറഞ്ഞവസാനിപ്പിച്ച് സെറീന നോക്കിയത് താൻ പറയുന്നത് ആകാംക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുന്നവരിലേക്കാണ്. അവൾക്കരികിലേക്ക് വന്നൊരുവൻ ഫോൺ മേടിച്ച് ലൗഡ് സ്പീക്കർ ഓണാക്കി കഴിഞ്ഞിരുന്നു, അവളുടെ മറുപടി എന്തെന്നറിയാൻ. നൂറയാണെങ്കിലോ സെറീന ഡോക്ടറുടെ ഉദ്ദേശം തിരിച്ചറിഞ്ഞ അമ്പരപ്പിലും. ഉത്തരം അവളിൽ ഉണ്ടായിരുന്നു. എങ്കിൽ കൂടിയും കേവലം ഒരു ജോലിക്കാരിയായ തന്നോട് ഇത്രയും താഴ്മയായി അപേക്ഷിക്കുന്ന പോലെ സംസാരിക്കുന്ന അവരോട് തന്റെ മറുപടി പറഞ്ഞാൽ അവരെ മുന്നിൽ ഞാനൊരു അഹങ്കാരിയായി പോവുമോ എന്നൊരു സംശയവുമുണ്ടായിരുന്നു. നൂറ. മറുപടി പറയാൻ വൈകുന്നവളെ അറിയുന്തോറും ആവേശം മൂത്ത് റാസി സെറീനയെയൊന്ന് തോണ്ടിയതും അവൾ വിളിച്ചു പോയി. ചോദിക്കങ്ങോട്ട് എന്ന് ശബ്ദമില്ലാതെ ചുണ്ടനക്കി റാസി സെറീനയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അവൻ തോണ്ടിയവിടെ നൊന്ത പോലെ ഉഴിഞ്ഞുകൊണ്ട് സെറീന അവനെ കൂർപ്പിച്ചു നോക്കി. വേണമെങ്കിൽ ചോദിക്കങ്ങോട്ട് എന്ന് ദേഷ്യം പിടിച്ചപ്പോൾ പിന്നെ സോപ്പിടുന്ന തിരക്കിലായവൻ. ഇവരുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ട് അഫ്സൽ കിടക്കയിൽ നിന്നും കിടന്ന് പൊട്ടിച്ചിരിച്ചു. ഞാൻ കാരണം ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്നവളാണ് ഞാൻ. ഒത്തിരി സന്തോഷമുണ്ട് ഒരു ജോലിക്കാരിയായിട്ടും ഡോക്ടർ എന്നെ വിളിച്ചല്ലോ. പക്ഷേ ഇനിയും ഞാനവിടെ തുടർന്നാലേ അയാൾ വീണ്ടും നിങ്ങളെയൊക്കെ ഉപദ്രവിക്കും. അറിയില്ല എനിക്ക്. അത് വേണ്ട ഡോക്ടർ. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടില്ലാന്ന് പറഞ്ഞത്. ശരിയാവൂല. ആരോടും എനിക്ക് പരാതിയില്ല. ഇനി അങ്ങോട്ട് ഒരു മടങ്ങിവരവ് എനിക്ക് സാധിക്കില്ല. എന്നെ സ്നേഹിക്കുന്നവർക്ക് നല്ലത് വരണമെന്ന് മാത്രമേ ആഗ്രഹിക്കുള്ളൂ. ഇനി എന്റെ കാരണം കൊണ്ട് നിങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. കാരണം നിങ്ങളെന്നെ ഒരുപാട് സ്നേഹിക്കുന്നവരാണ്. നൂറ, അയാളെ ഇനി പേടിക്കണ്ട. ഒരു ഉപദ്രവത്തിനും വരില്ല. കൊലപാതകശ്രമത്തിന് അകത്ത് കിടക്കുന്നവൻ ഉടനെയൊന്നും പുറത്തിറങ്ങില്ല. നിനക്കോ മറ്റുള്ളവർക്കോ അവനെക്കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല നൂറ. നൂറ വരില്ലെന്ന് തീർത്തു പറയുകയാണെന്ന് കേട്ടതും സെറീന പറഞ്ഞു വെച്ചു. നൂറയ്ക്ക് അല്പം ആശ്വാസമായെങ്കിലും ഇനി അങ്ങോട്ടില്ലെന്ന് തന്നെ അവൾ ഉറപ്പിച്ചു. എന്നെ ഒരഹങ്കാരിയായി കാണരുത്. ഞാൻ വരില്ല. എന്നെക്കൊണ്ട് സാധിക്കില്ല. ഞാനൊരു പെണ്ണാണെന്ന് പോലും ഓർക്കാതെ അഹ്റാസ് സാർ എന്നോട് പറഞ്ഞതെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. അതെ, കറുത്തവൾ തന്നെയാണ്. ഞാൻ മാറിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞതൊന്നും മറക്കാനാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അഭിമാനമെന്നത് ഈ പെണ്ണിനുണ്ട്. അത്രയും ആളുകൾക്ക് മുന്നിൽ നഗ്നയായിപ്പോയി ഞാൻ. ക്ഷമിക്കണം, ഞാൻ വരില്ല. അവളുടെ വാക്കുകളിൽ കണ്ണുനീരിന്റെ നനവ് കണ്ടതും അഫ്സൽ ഡോക്ടറും സെറീനയും വല്ലാതെയായിപ്പോയി. റാസി പറഞ്ഞത് അവളുടെ ഹൃദയത്തിൽ എത്രത്തോളം ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ടെന്ന തിരിച്ചറിവിൽ തലയും താഴ്ത്തി ഇരുന്നതേയുള്ളൂ. ഒരു പക്ഷേ പല സാഹചര്യങ്ങളിലും മൂർച്ചയുള്ള വാക്കുകൾ പറയുന്നവർക്ക് പെട്ടെന്ന് മറന്നുകളയാൻ സാധിച്ചേക്കാം. പക്ഷേ കേൾക്കുന്നവർക്ക് മരിക്കുവോളം മറക്കാൻ സാധിക്കില്ല. റാസി തിരിച്ചറിയുകയായിരുന്നു ആ നിമിഷം. നൂറ, നിനക്ക് അത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവുമെന്ന് മറ്റാർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. നിന്റെ അവസ്ഥയെ മാനിക്കുന്നു. ക്ഷമ ചോദിക്കാനല്ലാതെ മറ്റൊന്നിനും ആവില്ല കുട്ടി. എന്താവശ്യമുണ്ടെങ്കിലും നിനക്ക് ഇങ്ങോട്ട് വരാം. എപ്പോഴും നിന്റെ സ്ഥാനം ഇവിടെയുണ്ടാവും. വരുന്നുണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി. നിർബന്ധിക്കില്ല. നന്നായി ഇരിക്ക്ട്ടോ. സെറീനക്ക് മറ്റൊന്നും പറയാൻ തോന്നിയില്ല. അവളെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നും അറിയില്ലായിരുന്നു. ഫോൺ നിശബ്ദമായിട്ടും അതിലേക്ക് കണ്ണുനട്ട് ഇരിക്കുന്നവനെ സെറീന അലിവോടെ നോക്കി. ഞങ്ങളുടെ നിർബന്ധത്തിനാണവൻ അവളെ അന്വേഷിച്ച് പോയതെങ്കിലും ഇത്ത എന്നെയൊന്ന് സഹായിക്കുമോ എന്ന് ചോദിച്ചു വന്ന റാസിയിൽ ഇപ്പോൾ കുറ്റബോധമുണ്ടായിരുന്നു. ഒരു പെണ്ണിനോട് അങ്ങനെ പറഞ്ഞത് തെറ്റാണെന്ന തിരിച്ചറിവുണ്ടായിരുന്നു. കുറ്റബോധത്തേക്കാൾ വലിയ പ്രായശ്ചിത്തമില്ല. റാസിയുടെ തലയിൽ തലോടിക്കൊണ്ട് സമാധാനിപ്പിക്കുമ്പോൾ സെറീന ഓർത്തു. ഞാനൊരു പാപിയാണല്ലേ ഇത്താത്താ. ദയനീയമായി ചോദിച്ചു കൊണ്ട് കാറ്റുപോലെ പുറത്തേക്ക് പോയവനെ അഫ്സലും സെറീനയും അമ്പരപ്പോടെ നോക്കി നിന്നു. ഉള്ള സമാധാനവും നഷ്ടപ്പെട്ട് നൂറ കണ്ണുകൾ അടച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ എന്ത് ചെയ്യണം ഞാൻ? ആ ഒരു വഴി ഇനി സ്വീകരിക്കാനാവില്ലെന്നവൾ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ നൂറ തള്ളി നീക്കിയ നീണ്ട ഒരു മാസത്തിന് ശേഷം സംഭവിച്ചു പോയ വലിയ ആഘാതം അവളുടെ തീരുമാനത്തെ പാടെ തകിടം മറിക്കാൻ ഉതകുന്ന ഒന്നായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാതെ തലക്ക് മുകളിൽ വന്നു നിന്ന ചുഴിയിൽ അവൾ ഉലഞ്ഞു പോയിരുന്നു. അന്ന് വീണ്ടും അവൾക്ക് തീരുമാനം മാറ്റിക്കുറിക്കേണ്ടി വന്നു. ഇങ്ങോട്ട് മാറി നില്ലെടാ, നിന്നെയൊന്ന് ഞാൻ കാണട്ടെ. നീയാണല്ലേ രമേശൻ സാറ് പറഞ്ഞ ആഷിക്ക്? നിനക്ക് ഈ പെൺപിള്ളേരെ കണ്ടാ അപ്പൊ തന്നെ സാരി അഴിക്കണം അല്ലേടാ? കോടതി വിധിയിൽ ശിക്ഷ നടപ്പാക്കി ജയിലിലേക്ക് അയച്ച ആഷിഖിന് നടയടി കൊടുക്കുന്ന ചടങ്ങായിരുന്നു. പക്ഷേ ക്രൂരത കണ്ടുപിടിച്ചത് അവനാണ് എന്നുള്ള ഭാവത്തിൽ കിട്ടുന്ന ഓരോ അടിക്കും നൂറയുടെ മുഖം മാത്രമായിരുന്നു ആഷിഖ് ഓർത്തുകൊണ്ടിരുന്നത്. എവിടേക്ക് ഓടിയൊളിച്ചാലും ഞാൻ നിന്റെ ഓർമ്മകളിൽ ഭയത്തിന്റെ വിത്തുകൾ പാകിക്കൊണ്ടേയിരിക്കും നൂറ. ആഷിഖിന് എന്നും നൂറ ശത്രു മാത്രമായിരുന്നു. സ്ത്രീകൾക്ക് എതിരെ അക്രമങ്ങൾ കൂടുന്ന പശ്ചാത്തലത്തിലും അഫ്സൽ ഡോക്ടറുടെ കുടുംബത്തിന് ഭരണത്തിലുള്ള പിടിപാട് കൊണ്ടും പോലീസിട്ട FIR-ൽ വർഷങ്ങൾ അകത്ത് കിടക്കാനുള്ള വകുപ്പുകൾ കൂട്ടിച്ചേർത്തിരുന്നു. എങ്കിലും അതിൽ നിന്നും ഊരിയെടുക്കാൻ മുകളിലെ കോടതിയിൽ അപ്പീൽ പോകാനും കുറച്ചു നാളുകൾക്ക് ശേഷം ഇറങ്ങിപ്പോരാം എന്ന വക്കീലിന്റെ പിൻബലത്തിലാണ് ഈ ജയിലിലേക്കുള്ള ആഗമനം. അതിനുമപ്പുറം വേരോടെ നൂറയുടെയും ചുറ്റുമുള്ളവരുടെയും സർവനാശം കാണാനുള്ള ആസൂത്രണങ്ങൾ അവൻ നടത്തിക്കൊണ്ടിരുന്നു. സെല്ലിനുള്ളിൽ ദിവസവും സ്ത്രീയുടെ വിയർപ്പിന്റെ ഗന്ധത്തിൽ നിദ്ര പുൽകുന്ന ആഷിഖിന് അതെല്ലാം കിട്ടാതെ വന്നപ്പോൾ കണ്ണുകളിൽ ഇരുട്ട് നിറയുന്നത് പോലെയെല്ലാം തോന്നി. ദേഹം മുഴുവൻ വിറ കൊണ്ടവൻ കൈവിരൽ സ്വന്തം നെഞ്ചിൽ അമർത്തി മാന്തുകയും വിരലറ്റം തറയിൽ ഉരച്ചും വേദന പൂണ്ട മറ്റൊരു ലോകം കെട്ടിപ്പൊക്കി. അവനിലെ പ്രവൃത്തി കണ്ട് സെല്ലിൽ ഉണ്ടായിരുന്ന മറ്റു രണ്ടു പേരും ഒരു മൂലയിൽ ചുരുണ്ടുകൂടി. പിരിമുറുക്കത്തിന്റെ അങ്ങേത്തലം സുഖമുള്ള നോവിലവൻ ലഹരി കണ്ടെത്തുകയായിരുന്നു. ഉള്ളിൽ നൂറയെ അപൂർണമായി വിട്ടുകളഞ്ഞതും അഹ്റാസിന്റെ മുന്നിൽ തോറ്റുമടങ്ങിയതും പകയുടെ തീവ്രത വർദ്ധിപ്പിച്ചു. പിറ്റേന്ന് രാവിലെ സെല്ലിൽ പോലീസ് കോൺസ്റ്റബിൾ തന്നെ ആരോ കാണാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ആഷിഖിനെ സന്ദർശന സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ കണ്ടത് ഉപ്പയെയായിരുന്നു. ആ മനുഷ്യന്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുകയായിരുന്നു.
തന്റെ മകന്റെ പ്രവൃത്തികൾ ചുറ്റുമുള്ളവർ പറഞ്ഞ് പരിഹസിക്കുമ്പോഴും എന്നെങ്കിലും നല്ല സമയം വരുമെന്നും നല്ലൊരു ജീവിതത്തിലേക്ക് അവന് മാറ്റമുണ്ടാവുമെന്നും ആ വൃദ്ധൻ വിചാരിച്ചിരുന്നു. പക്ഷേ എല്ലാത്തിനും ഒടുവിൽ കിട്ടിയത് ജയിൽവാസവും. ഇനി ഒരിക്കലും ആ പടി കടന്ന് നീ വീട്ടിലേക്ക് വരണ്ട എന്ന് പറയുന്ന ഉപ്പയുടെ വാക്കുകൾ കേട്ടതും ആഷിഖിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളി ഒഴുകി. അവൻ താഴേക്ക് ഇരുന്നു. ഉപ്പാ, ഈ ഉള്ളവന് മാപ്പ് തരണം. എനിക്ക് എന്റെ തെറ്റുകൾ മനസ്സിലായി ഉപ്പാ. നിങ്ങളും കുടുംബമാണ് എനിക്ക് വലുത്. എന്റെ സനയും മോളും. ഉപ്പാ, ഈ നശിച്ചവന് മാപ്പ് നൽകണം. ഞാൻ പാപിയാണ്. ഈ ജയിൽവാസത്തിന് ശേഷം ഞാൻ നല്ലൊരു മനുഷ്യനായി തിരിച്ചു വരും ഉപ്പാ. നിങ്ങൾ വളർത്തിയ അതേ പാതയിൽ ഞാൻ തിരികെ വരും. എന്നോട് പൊരുത്തപ്പെടണം ഉപ്പാ. അലറിക്കരയുന്ന ആഷിഖിനെ അയാൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ഒരു തെറ്റ് ചെയ്തു പോയെന്ന് പറഞ്ഞ് കരഞ്ഞു നിലവിളിക്കുന്ന പഴയ ആഷിഖിന്റെ രൂപം അയാളുടെ ഹൃദയത്തിലേക്ക് വന്നു. എത്ര ക്രൂരത നിറഞ്ഞ മക്കളാണെങ്കിലും അവരെ മുഖമൊന്ന് വാടുമ്പോൾ ഉള്ളൊന്ന് പിടയുന്ന മാതാപിതാക്കൾ കുറവാണ്. പ്രത്യേകിച്ച് നന്മകൾ മാത്രമുള്ള ഈ ഉപ്പയ്ക്കും തന്റെ മകന്റെ കണ്ണുനീർ കണ്ടില്ലെന്ന് നടിക്കാനായില്ല. വീട്ടിലേക്ക് വരണ്ട എന്ന് പറയാതെ അയാൾ അവനോട്, ഇവിടെ നിന്നും ഇറങ്ങിയാൽ മോനെ ആഷിഖേ, ഈ വീട്ടിലേക്ക് വരണട്ടോ. സനയുടെ തീരുമാനം നിനക്കറിയാലോ. അതെല്ലാം പിന്നെ നോക്കാം. ആദ്യം നന്നായി ജീവിക്കാൻ പഠിക്ക്. ഉപ്പ പറയുന്നതിൽ തലയാട്ടിക്കൊണ്ട് അവൻ കൈകൂപ്പി. ആ വിസിറ്റിംഗ് ടൈം കഴിഞ്ഞുട്ടോ, നിങ്ങൾക്ക് പോകാം. ഇനി അടുത്ത പ്രാവശ്യം. കോൺസ്റ്റബിൾ വന്നു പറയുമ്പോൾ മകനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അയാൾ നടന്നു നീങ്ങി. അവിടെ നിന്നും എഴുന്നേറ്റ് ഉപ്പ പോകുന്നത് നോക്കിക്കൊണ്ട് നിന്നവന്റെ ഉള്ളിൽ ഒരു കൊലച്ചിരി പടർന്നു കയറി. കള്ളക്കിളവൻ എന്നെ പുറത്താക്കി സ്വത്തുക്കൾ അനാഥാലയയുടെ പേരിൽ എഴുതി വെക്കാൻ പോകുന്നോ? വക്കീൽ മുഖേന മേൽക്കോടതിയിലേക്കുള്ള വക്കാലത്തൊപ്പിടാൻ വന്നപ്പോഴാണ് ഈ വാർത്ത അറിയുന്നത്. പക്ഷേ പെട്ടെന്ന് ഇങ്ങോട്ട് ഒരു വരവ് പ്രതീക്ഷിച്ചില്ല. ഇതിപ്പോ ഉപ്പയെ അങ്ങ് കൊല്ലാതെ സ്വത്തുക്കൾ എന്റെ കയ്യിൽ നിൽക്കുമെന്ന് തോന്നുന്നു. തിരികെ സെല്ലിലേക്ക് പോകും വഴി ആഷിഖിന്റെ ചിന്തകളിൽ ഓരോ വരാനിരിക്കുന്ന ഓരോ നേട്ടങ്ങളും തെളിഞ്ഞു വന്നു. പക്ഷേ ആ കറ പറ്റിയ പല്ലുകൾ നെരിച്ചുകൊണ്ട് അവൻ സെല്ലിന്റെ കമ്പികളിൽ ആഞ്ഞിടിച്ചു. എവിടെയൊക്കെ ഓടിയൊളിച്ചാലും ഞാൻ നിന്റെ ഓർമ്മകളിൽ ഭയത്തിന്റെ വിത്തുകൾ പാകിക്കൊണ്ടേയിരിക്കും നൂറ. ഇഷ ശരിക്കും നൂറയെ വല്ലാതെ മിസ് ചെയ്തിരുന്നു. കൂടെ പിറന്നില്ലെങ്കിലും ഇഷയ്ക്ക് നൂറ ആരെല്ലാമോ ആയിരുന്നു. അവൾക്ക് ഒന്നവളെ വിളിക്കാൻ തോന്നി. എത്ര അകലെയാണെങ്കിലും പ്രിയപ്പെട്ടവരുടെ ശബ്ദമൊന്ന് കേൾക്കുമ്പോൾ വല്ലാത്തൊരു ആശ്വാസമാണല്ലോ. നൂറ, ഹലോ. ഇഷ, നിന്റെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞോ? രാത്രിയിലെ ഷിഫ്റ്റ് ഉറക്കമൊക്കെ കഴിഞ്ഞ് ഈ സമയമാണോ എണീറ്റ് വരുന്നത്? അതെ നൂറ, ഇന്നലെ നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ കരുതി ആ അഹ്റാസ് രോഗികൾക്ക് സൗജന്യമായി മരുന്ന് കൊടുത്തു തുടങ്ങിയെന്ന്. അത് പറഞ്ഞുകൊണ്ട് ഇഷ ചിരി തുടങ്ങി. പക്ഷേ നൂറയിൽ നിന്നും പതിവ് പോലെ ചെറുചിരിയുടെ ശബ്ദം പോലും കേൾക്കാതെ വന്നപ്പോൾ ഇഷ ചോദിച്ചു, നൂറ, നിനക്കിതെന്തു പറ്റി? ജോലിയുടെ കാര്യം ഓർത്തിട്ടാണോ? അത് വേഗത്തിൽ റെഡിയാവും, ഈ പേടിക്കണ്ട. നൂറ, നിന്റെ ശബ്ദം എവിടെ പോയി?
ആ ഇഷ, എന്നെ സെറീന മേഡം വിളിച്ചിരുന്നു ഇഷ. ഹോസ്പിറ്റലിലേക്ക് തിരികെ വരണമെന്ന് പറയാൻ. അവർക്ക് അതിനോട് നല്ല താല്പര്യമുണ്ടെന്ന്. അഹ്റാസേ അപ്പോഴുള്ള മനോവിഷമത്തിൽ എന്നെ ചീത്ത പറഞ്ഞതാണെന്ന്. ഞാൻ ഇനി അങ്ങോട്ട് വരുന്നില്ല. എന്നെക്കൊണ്ട് വരാൻ പറ്റൂല ഇഷ. നിറം നോക്കി ആളുകളെ വിലയിരുത്തുന്ന ആളുള്ള സ്ഥലത്തേക്ക് ഇനിയും നീറിപ്പുകയുന്നത് എൻ്റെ മനസ്സല്ലേ. അത് കാണാൻ ഇന്നീ ലോകത്തെ ആർക്കും സാധിക്കില്ല. പറയാനൊക്കെ എളുപ്പമാണ്, പക്ഷെ ജീവിക്കാൻ, ഇങ്ങനെ ജീവിക്കാനാണ് പാട്. ഹൃദയം മുറിഞ്ഞ വേദനയോടെ വിതുമ്പി നൂറ അത് പറയുമ്പോൾ ഇഷയുടെ ഉള്ളിലും നോവിൻ്റെ പുൽനാമ്പുകൾ മുളപൊട്ടിയിരുന്നു. ഇഷയെ നൂറയ്ക്ക് ആ സമയം ചേർത്ത് പിടിക്കാൻ തോന്നി. നമ്മുടെ പ്രിയപ്പെട്ടവരെ അവരുടെ സങ്കടങ്ങൾ ചേർത്ത് പിടിക്കാൻ അടുത്ത് വേണമെന്നില്ല. അകലെ നിന്നായാലും വാക്കുകൾ കൊണ്ട് പൊതിയാൻ സാധിക്കും. അവിടെയാണ് ഓരോ ബന്ധങ്ങളും ആഴമുള്ളത് ആവുന്നത്. ഇഷ, നിനക്ക് എന്നെങ്കിലും തോന്നിയിട്ടുണ്ടോ ഞാൻ കറുത്തിട്ടാണെന്ന്, എന്നോട് അടുക്കാൻ കൊള്ളില്ല എന്ന്? ഷേ, എന്താ നൂറായിയേ, മനുഷ്യൻ്റെ മനസ്സിലാണ് ഈ വെളുപ്പും കറുപ്പും ഉള്ളത്. പുറന്തൊലി കൊണ്ട് അളക്കാൻ നിൽക്കുന്നവർ മനുഷ്യനെ അറിയാത്തവരാവും. നീ സമാധാനമായിട്ട് ഒന്ന് ആലോചിച്ച് നോക്ക്. തിരികെ വരണമെന്നും ഞാൻ നിർബന്ധിക്കൂലട്ടോ. നീ ആലോചിച്ചിട്ട് സ്വന്തമായിട്ടൊരു തീരുമാനത്തിലെത്തൂ. പുറത്തിറങ്ങി കളിക്കുന്ന കുട്ടികളെ അകത്തേക്ക് കയറി പോകാൻ ഷംന പറഞ്ഞു നിൽക്കുമ്പോഴാണ് പതിവില്ലാതെ ഒരു കാർ വന്ന് നിൽക്കുന്നത്. ഇതാരപ്പോ ഈ കാറിലൊക്കെ വരാൻ? ഈ വൃത്തികെട്ടവൾ നൂറ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചു കാണും. ശല്യം, എൻ്റെ റിയാസിക്കാൻ്റെ വിധി. എവിടെയും ഇവളെ കൊണ്ട് നാണം കെടാനാണ് ഞങ്ങളെ വിധി. പക്ഷേ കാറിൽ നിന്നും ഇറങ്ങി വന്നത് റിയാസിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന മാധവേട്ടനായിരുന്നു. അയാളെ കണ്ടതും, അല്ല മാധവേട്ട, നിങ്ങളിന്ന് ലീവാക്കിയെന്ന് റിയാസിക്ക പറഞ്ഞു. ഇപ്പോ കാറൊക്കെ ആയിട്ട് എങ്ങോട്ടാ യാത്ര? ആ, ഞാനേ ഇങ്ങോട്ട് വന്നതാണ് ഷംന. ഇവിടെ ആരാ വേറെ ഉള്ളത്? നൂറയുണ്ടോ? ഓ, അവൾ അകത്തുണ്ട്. തിരിച്ച് എന്ന് പോവുമെന്നാവോ. നോക്കണേ മാധവേട്ട, എൻ്റെ ഇക്കയുടെ വിധി. പ്രാരാബ്ദങ്ങളാണ്. അതിൻ്റെ കൂടെ ഇവളെയും കൂടി ചുമക്കണം എന്ന് ആലോചിച്ച് നോക്കുമ്പോഴാണ്. പുറത്ത് ശബ്ദം കേട്ട ഇഷയെ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് നൂറ അങ്ങോട്ട് ചെന്നു. നൂറയെ കണ്ടതും മാധവേട്ടൻ ഒന്ന് പരുങ്ങി. എന്താ മാധവേട്ട, വരൂ, കയറിയിരിക്കൂ. എന്താ അവിടെ നിൽക്കുന്നത്, എന്താണ്? നൂറ, ഇരിക്കാൻ സമയമില്ല. നമുക്കൊന്ന് SH hospital വരെ പോണം. വേഗം ഉറങ്ങാൻ നോക്ക്. ഷംന, നീയും പോരെ. നൂറയുടെ മനസ്സിൽ ആശങ്കകൾ നിറഞ്ഞു. ഷംനയ്ക്ക് പക്ഷെ ഒന്നും മനസ്സിലായതുമില്ല. നൂറ വീണ്ടും ആരാഞ്ഞു. SHലേക്ക് പോകാൻ ഇപ്പോൾ എന്താ ഉണ്ടായേ മാധവേട്ടാ? റിയാസിക്ക, എൻ്റെ ഇക്കാക്ക എവിടെ? ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും കമൻറ്റ് ചെയ്യണേ.